എടരിക്കോട് P K M H S എസിന് സുഗതവനം അക്ഷരജ്യോതി പുരസ്കാരം ലഭിച്ചതിലും എ പി അബ്ദുൽ കലാം അധ്യാപക അവാർഡ് നേടിയ പ്രധാന അധ്യാപകൻ പ്രമോദ് വാഴക്കരയ്ക്കും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പൗരസ്വീകരണം നൽകുമെന്ന് സ്കൂൾ അധികൃതർ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന തലത്തിൽ തന്നെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് ഏഹ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒന്നായി മാറിയിട്ടുള്ള ഈ വിദ്യാലയത്തിന് നൽകിയിട്ടുള്ള ഏഹ് രണ്ട് പുരസ്കാരങ്ങൾ, ആ, അതിന് ഒരു ഏഹ് നമ്മുടെ മാനേജ്മെന്റ് അതേപോലെ പി ടി എയും പൗരസമിതി നൽകുന്ന ഒരു സ്വീകരണത്തെ ഏഹ് സ്വീകരണം ആ, പതിനാലാം തീയതി വെള്ളിയാഴ്ച ഏഹ് കോട്ടക്കൽ പി എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അപ്പം ആ, ബഹുമാനപ്പെട്ട എം പി അബ്ദുസമദ് സമദാനി അവർകളാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
അക്കാദമിക്, അക്കാദമിക്കേതര മികവുകളിലെ തുടർച്ച കണക്കിലെടുത്താണ് എടരിക്കോട് P K M M H S എസിന് കവയിത്രി സുഗതകുമാരി സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സുഗതവനം അക്ഷരജ്യോതി പുരസ്കാരം ലഭിച്ചത്. മികച്ച നേട്ടത്തിലേക്ക് സ്കൂളിനെ എത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച കലാ, കായിക, ശാസ്ത്ര, അക്കാദമിക് പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കും. രാവിലെ ഒൻപത് മുപ്പതിന് കുട്ടികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന ഘോഷയാത്രയോടെയാണ് പ്രതിഭകളെ ആദരിക്കുന്നത്. ഘോഷയാത്ര കോട്ടയ്ക്കൽ ചങ്കുവെട്ടി റെസ്റ്റ് ഹൗസ് പരിസരത്ത് നിന്നാണ് ആരംഭിക്കുക. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന പൗരസ്വീകരണം doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്യും. ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി പി എം വാര്യർ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വിദ്യാഭ്യാസ ഓഫീസർമാർ, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ principal K Muhammad Shafi, P T A president Jaleel Manammal, headmaster Pramod Vazhankara, management correspondent P M Ashish, P R O K P Nasar എന്നിവരും പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.